ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളും ചിന്തിച്ചു കാണും, എന്തിനീ ജന്മം കിട്ടിയെന്ന്. ശരിയല്ലേ? അത് നിങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചൊരു സാഹചര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ വല്ലാതെ വേദനിപ്പിച്ചൊരു സാഹചര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ വളരെ വളരെ മോശമായ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലായിരിക്കാം. ഒരിക്കലെങ്കിലും നിങ്ങളും ഇങ്ങനെ ചിന്തിച്ചു കാണും, എന്തിനീ ജന്മം കിട്ടിയെന്ന്, ഇതിനേക്കാളും നല്ലത് ജനിക്കാതിരിക്കുന്നതായിരുന്നുവെന്ന്. ലോകത്തെല്ലായിടത്തും ആൾക്കാർ ഇങ്ങനെ ഒരിക്കലെങ്കിലും ചിന്തിക്കാറുണ്ട്, ജനിക്കാതിരുന്നാൽ ഇതൊന്നും അറിയണ്ടായിരുന്നുവെന്ന്. ചില ആൾക്കാർ ഈ ചിന്തയെ കുറച്ചുകൂടെ എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. അവർ ചോദിക്കുന്നു, മനുഷ്യരുള്ളതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യരില്ലാതിരുന്നെങ്കിൽ ഇതൊന്നും അറിയണ്ടായിരുന്നു, കാരണം അപ്പോൾ പ്രശ്നങ്ങളെ സൃഷ്ടിക്കപ്പെടുന്നില്ല. മനുഷ്യൻ ജനിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഭൂമിയിൽ മനുഷ്യരില്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ചിന്തയെ antinatalism എന്നാണ് വിളിക്കുന്നത്. ഈ കാഴ്ചപ്പാടിനെ antinatalism എന്നാണ് വിളിക്കുന്നത്. ലോകത്ത് പലതരം ചിന്തകൾ, കാഴ്ചപ്പാടുകൾ, ഫിലോസഫികളുണ്ട്. അതിലൊന്നാണ് antinatalism. Antinatalism ഇഷ്ടപ്പെടുന്നവർ, അത് ഫോളോ ചെയ്യുന്നവർ പറയുന്നത് പുതിയൊരു തലമുറയെ സൃഷ്ടിക്കുന്നത് തെറ്റാണെന്നാണ്. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് തെറ്റാണെന്നാണ്. അവരങ്ങനെ പറയാൻ കാരണം ഇതാണ്. അവർ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത്, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത്, സങ്കടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തേക്ക് എന്തിനാണ് നിങ്ങൾ ഒരു മനുഷ്യനെ കൂടി കൊണ്ടുവരുന്നത്? നിങ്ങൾ പ്രശ്നങ്ങളുടെ നടുവിലല്ലേ? നിങ്ങൾ ബുദ്ധിമുട്ടുകളുടെ നടുവിലല്ലേ? ബാധ്യതകളുടെ നടുവിലല്ലേ? ഇതിലേക്ക് ഇനിയൊരാളെ കൂടി കൊണ്ടുവരണോ? നമ്മളോ പെട്ടുപോയി. നമുക്കാകെ ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് ഇനിയൊരാളെ കൂടി ഇതിലേക്ക് വലിച്ചഴയ്ക്കാതിരിക്കുക എന്നുള്ളതല്ലേ? ഒരാളെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിച്ചൂടെ? വളരെ സങ്കീർണമായ ചിന്തയാണിത്. ലോകത്ത് വളരെ കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാക്കാനും ഇഷ്ടപ്പെടാനും സാധിക്കുന്ന ഒന്ന്. കൂടുതൽ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കൊച്ചു കാര്യം പറയട്ടെ. ഈ പറയുന്നതൊന്നും എൻ്റെ അഭിപ്രായങ്ങളല്ല. ഇതൊക്കെ ശരിയാണെന്നല്ല പറയുന്നത്. ഈ ചാനലിൻ്റെ ഉദ്ദേശം ഇതാണ്: വ്യത്യസ്തമായ ഫിലോസഫികൾ, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, അറിവുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അത്തരത്തിൽ antinatalism എന്നൊരു philosophy നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശം. ഇത് ശരിയാണെന്നല്ല പറയുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾ കേൾക്കുക, കൂടുതൽ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. antinatalism ഇഷ്ടപ്പെടുന്നവർ പുതിയൊരു തലമുറയെ സൃഷ്ടിക്കരുതെന്ന് പറയുന്നു. ഇനി കുട്ടികൾ വേണ്ടെന്ന് പറയുന്നു. നോക്കൂ, പലരും കുട്ടികൾ വേണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ അവർക്കെല്ലാം അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് കുട്ടികളെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവർ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് പറയുന്നു. ചില ആൾക്കാർക്ക് കുട്ടികളുണ്ടായാൽ അവരെ നോക്കാൻ സമയം കാണില്ല, അതുകൊണ്ട് അവർ കുട്ടികൾ വേണ്ടെന്ന് പറയുന്നു.
പക്ഷേ ആൻറ്റിനേറ്റലിസ്റ്റുകൾ ഇങ്ങനെയല്ല. antinatalism വിശ്വസിക്കുന്ന, അത് ഇഷ്ടപ്പെടുന്ന, അത് ഫോളോ ചെയ്യുന്ന ആൾക്കാർ കുട്ടികളെ വേണ്ടാന്ന് പറയുന്നത് കുട്ടികളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല. അവർ പറയുന്നത് എന്തിനവരെ ബുദ്ധിമുട്ടിക്കണമെന്നാണ്, എന്തിനൊരു പുതിയ തലമുറയെ കൂടി സങ്കടപ്പെടുത്തണമെന്നാണ്, എന്തിനീ ലോകത്തേക്ക്, ഈ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നിറഞ്ഞ ലോകത്തേക്ക് പുതിയൊരു തലമുറയെ നമ്മൾ കാരണം വരണമെന്നാണ്, അത് ഒഴിവാക്കിക്കൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇത് വ്യത്യസ്തമായൊരു ചിന്തയാണ്. antinatalism എന്ന philosophy ഇഷ്ടപ്പെടുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ പലതരം കാര്യങ്ങൾ അവർ പറയുന്നത് ശരിയാണെന്ന് തെളിയിക്കാനായി പറയാറുണ്ട്. അതിലൊന്നിതാണ്. നോക്കൂ, ജീവിതം എന്നാൽ എന്താണ്? ജീവിതമെന്നാൽ അനുഭവങ്ങളാണ്. ഒരുപാട് അനുഭവങ്ങൾ ചേർന്നതാണ് ജീവിതം. അനുഭവങ്ങളെ നമുക്ക് സാധാരണഗതിയിൽ രണ്ട് ബോക്സിലിടാൻ സാധിക്കുള്ളൂ, രണ്ട് കാറ്റഗറി. ഒന്നെങ്കിൽ സുഖമുള്ള അനുഭവം, അല്ലെങ്കിൽ ദുഃഖം തരുന്ന അനുഭവം. സന്തോഷം തരുന്ന അനുഭവം, അല്ലെങ്കിൽ വിഷമം തരുന്ന അനുഭവം. ശരിയല്ലേ? സുഖമുള്ളതെല്ലാം സന്തോഷമുള്ളതെല്ലാം നല്ല അനുഭവങ്ങളാണ്. ദുഃഖം തരുന്നത്, വിഷമം തരുന്നതെല്ലാം മോശം അനുഭവങ്ങളാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ പറയാം. അങ്ങനെയെങ്കിൽ ജനിക്കുകയും ജനിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നല്ലതാണോ മോശമാണോ എന്ന് നമുക്ക് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കാണാൻ സാധിക്കുക? antinatalism ഇഷ്ടപ്പെടുന്നവർ പറയുന്നത് ഇതാണ്. നോക്കൂ, ജനിച്ചു കഴിഞ്ഞാൽ സുഖമുള്ള അനുഭവങ്ങളും ഉണ്ടാവും, ദുഃഖമുള്ള അനുഭവങ്ങളുണ്ടാവും. അതായത് നല്ലതുമുണ്ട് മോശവുമുണ്ട്. എന്നാൽ ജനിക്കാതിരുന്നാൽ ദുഃഖമുള്ള അനുഭവങ്ങളില്ല, ഇത് നല്ലതാണ്. സുഖമുള്ള അനുഭവങ്ങളുമില്ല. സുഖമുള്ള അനുഭവങ്ങളില്ല എന്ന് പറയുമ്പോൾ അത് നല്ലതല്ല, പക്ഷേ അത് മോശവുമല്ല. ശരിയല്ലേ? അത് ന്യൂട്രലാണ്. സുഖമില്ലെന്നല്ലേ ഉള്ളൂ. നിങ്ങൾ ജനിക്കുകയില്ല, നിങ്ങൾ ജനിക്കുന്നതേയില്ല, പിന്നെ എന്ത് സുഖം, എന്ത് ദുഃഖം? അപ്പോൾ താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ ജനിക്കുന്നതിനേക്കാളും നല്ലത് ജനിക്കാതിരിക്കുന്നതല്ലേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇവർ പറയുന്നു, മനുഷ്യൻ ജനിക്കുമ്പോൾ അതിനെന്ത് തുല്യതയാണുള്ളതെന്ന്. ഇതിൽ കുറച്ച് സത്യവുമുണ്ട്. ശ്രദ്ധിച്ചു നോക്കൂ, ചുറ്റിനും നോക്കൂ, എന്തെല്ലാം സാഹചര്യങ്ങളിലാണ് മനുഷ്യൻ ജനിക്കുന്നത്, എന്തെല്ലാം സാഹചര്യങ്ങളിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. പല ആൾക്കാരും ദാരിദ്ര്യമുള്ള കുടുംബത്തിലാണ് ജനിക്കുന്നത്. വളരെ തീവ്രമായ ദാരിദ്ര്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നുന്ന അവസ്ഥയിൽ ജനിക്കുന്ന ആൾക്കാരുണ്ട്. വല്ലപ്പോഴും മാത്രം മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഈ ലോകത്തുണ്ട്. നിങ്ങൾക്കും അറിയില്ല ഇതൊക്കെ. ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ പരിഹരിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടുമില്ല. കാരണം അതിനൊരു പരിധിയുണ്ട്. ഇത് മാത്രമോ, എത്രയോ ആൾക്കാർ അംഗവൈകല്യങ്ങളോടെ ജനിക്കുന്നു. വളരെ സങ്കീർണമായ അംഗവൈകല്യങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, ജന്മനാ രോഗങ്ങളുള്ള എത്രയോ ആൾക്കാരാണ്. ഒരിക്കലും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത എത്രയോ രോഗങ്ങളോടെ മനുഷ്യൻ ജനിക്കുന്നു.
വേറെയും പല പല മോശം സാഹചര്യങ്ങളിൽ മനുഷ്യൻ ജനിക്കാറുണ്ട്. ഉദാഹരണത്തിന് പല ആൾക്കാരും ഒരിക്കലും സമാധാനം എന്തെന്ന് അനുഭവിക്കാത്ത സാഹചര്യങ്ങളാണ് ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. എത്രയോ പേർ യുദ്ധഭൂമിയിലാണ് ജനിക്കുന്നത്. ഒരു കാലത്തും അവരുടെ നാട്ടിൽ അവർ സമാധാനം കണ്ടിട്ടില്ല. ഇങ്ങനെ വ്യത്യസ്തമായ സങ്കടകരമായ മോശമായ സാഹചര്യങ്ങളിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ, ഇവരിങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഇവർ ജനിക്കാതിരിക്കുന്നതാണെന്ന്? എന്തിന് മറ്റുള്ളവരെ കുറിച്ച് പറയണം? നമ്മുടെ തന്നെ ജീവിതത്തിൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തന്നെ ജീവിതത്തിൽ ചില മോശം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളും ചിന്തിക്കാറില്ലേ ജനിക്കാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന്? നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ചിന്തയെ ഉപേക്ഷിക്കുന്നു, ഡ്രോപ്പ് ചെയ്യുന്നു. നമ്മളതിനെ കൊണ്ടു നടക്കാറില്ല. പക്ഷെ antinatalism ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വളരെ സീരിയസ് ആണ്. ഈ ചിന്തയെക്കുറിച്ച് അവർ വളരെ സീരിയസ് ആണ്. പക്ഷേ ജനിച്ചു പോയ നമുക്ക് ഇനി എന്ത് ചെയ്യാനാണ്? നമ്മൾ ജനിച്ചു പോയി, നമുക്കിനി തിരിച്ചു പോകാൻ സാധിക്കില്ല. antinatalism ഫോളോ ചെയ്യുന്നവർ ചോദിക്കുന്നത്, നമ്മൾ വന്നുപോയി, പക്ഷേ ഇനിയൊരു തലമുറയെ വരാതെ നമുക്ക് നോക്കിക്കൂടെ? അത് നമ്മുടെ കയ്യിലല്ലേ? ഇവരുടെ വാദത്തിന് ശക്തി കൊടുക്കാൻ ഇവർ വേറെയും ചില കാര്യങ്ങൾ പറയാറുണ്ട്. ശരി, ജീവിതം വളരെ അത്ഭുതകരമായൊരു കാര്യമാണെന്ന് സമ്മതിച്ചു. ജീവിതത്തിൽ മോശം സാഹചര്യങ്ങളൊന്നുമില്ലാന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാലും ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? നിങ്ങളൊരു ജീവിതം കൊണ്ട് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതെല്ലാം നിങ്ങൾക്കിവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരില്ലേ? നിങ്ങൾക്കും ഒരു മരണമില്ലേ? മരണമില്ലാതെ അവസാനമില്ലാത്തൊരു ജീവിതമാണോ നിങ്ങളുടേത്? നിങ്ങൾ എന്തുണ്ടാക്കിയിട്ടും കാര്യമെന്താണ്? നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടും എന്ത് കാര്യമാണ്? നിങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം നിങ്ങൾക്കിവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും. ഇനി പോകുന്നത് എങ്ങോട്ടാണെന്ന് പോലും നമുക്കറിയില്ല. ഇതിൻ്റെ ഫുൾ സ്റ്റോപ്പ് എവിടെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകാൻ പോകുന്നു എന്ന് ഉറപ്പുള്ളതാണ് നമ്മൾ ഈ ഉണ്ടാക്കുന്നതെല്ലാം. പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഈ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? തുളയുള്ളൊരു ബക്കറ്റിലേക്ക് നമ്മൾ വെള്ളം നിറയ്ക്കുന്ന പോലെയല്ലേ ഈ ജീവിതം? എത്ര നിറച്ചാലും കാര്യമില്ല, അത് കാലിയാകുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും കാര്യമില്ല. നിങ്ങൾ ഈ സ്വന്തമാക്കുന്നതൊന്നും നിങ്ങൾക്ക് കൂടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. പിന്നെ എന്തിന് കഷ്ടപ്പെടണം? പിന്നെ എന്തിന് ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കണം? എന്തിന് ഈ ബുദ്ധിമുട്ടുകൾ സഹിക്കണം? ഇത് വളരെ വളരെ സ്ട്രോങ് ആയൊരു പോയിന്റാണ്. ചില ആൾക്കാർ ആൻറ്റിനേറ്റലിസത്തിൽ സ്പിരിച്വാലിറ്റിയും കൊണ്ടുവരാറുണ്ട്. അവർ പറയുന്നു, എല്ലാ സ്പിരിച്വാലിറ്റിയും പറയുന്നത് ഇത് തന്നെയാണ്, ജനിക്കാതിരിക്കുക, അതാണ് മുക്തി. അത് തന്നെയല്ലേ antinatalism എന്ന് ഇവർ ചോദിക്കുന്നു.
എന്തായിരുന്നാലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫിലോസഫിയാണ് antinatalism. ഇനിയൊരു തലമുറ വേണ്ട എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ. കാരണം മനുഷ്യനിവിടെ ജനിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ. അവർ പറയുന്നത് ബുദ്ധിമുട്ടുകൾ മനുഷ്യന് മാത്രമല്ല, മനുഷ്യൻ കാരണം ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് പ്രകൃതിയെ നോക്കൂ. മനുഷ്യൻ ഈ കടലിനെയും കായലിനെയും പുഴകളെയും എന്തുമാത്രം മലിനമാക്കിയിരിക്കുന്നു. അതിലുള്ള ജീവികളെയും സ്വസ്ഥമായി ജീവിക്കാൻ മനുഷ്യൻ അനുവദിക്കുന്നില്ല. അവർ ചോദിക്കുന്നു, മൃഗങ്ങളോട് മനുഷ്യൻ ചെയ്യുന്ന ക്രൂരതയെ നിങ്ങൾ കാണുന്നില്ലേ? ലോകത്ത് ഭൂരിഭാഗം ആൾക്കാരും നോൺ വെജിറ്റേറിയൻസ് ആണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യന് കഴിക്കാൻ വേണ്ടി മാത്രം എത്രയോ മൃഗങ്ങളെ ദിവസവും കൊല്ലുന്നു. നോക്കൂ, ഇത് പഴയ കാലമല്ല. മനുഷ്യൻ പഴയ പോലെ കാട്ടിൽ പോയി വേട്ടയാടിയല്ല ഇന്ന് മൃഗങ്ങളെ തിന്നുന്നത്. പിന്നെ മനുഷ്യന് കഴിക്കാൻ വേണ്ടി മാത്രം മൃഗങ്ങളെ സൃഷ്ടിക്കുകയാണ്. അതായത് കൊല്ലാൻ വേണ്ടി മാത്രം ഒരു ജീവിയെ ജനിപ്പിക്കുന്നു. ഇത് എത്ര വലിയ ക്രൂരതയാണ്. ആൻറ്റിനേറ്റലിസത്തിൻ്റെ തീവ്രമായ വെർഷനിൽ വിശ്വസിക്കുന്ന ആൾക്കാർ പറയുന്നത് ഒരു ജീവിയും ജനിക്കേണ്ടതാണ്. കാരണം മനുഷ്യനായിരുന്നാലും മൃഗമായിരുന്നാലും ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അവരനുഭവിക്കുന്നത് വേദനയും സങ്കടങ്ങളും മാത്രമാണ്. എന്തൊക്കെ നല്ല അനുഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാലും വേദനയും സങ്കടവുമായി കമ്പയർ ചെയ്യുമ്പോൾ അതൊന്നുമല്ലെന്നാണ് അവർ പറയുന്നത്. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ഫിലോസഫിയാണത്. ഇനിയൊരു തലമുറ വേണ്ട, ഇനി കുട്ടികൾ വേണ്ട, ഇനി മനുഷ്യൻ വേണ്ട. ഈ ചിന്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? തീർച്ചയായിട്ടും കമൻസിലൂടെ ഷെയർ ചെയ്യുക.